ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ. ചെറുപുഴ നവജ്യോതി കോളേജിലെ ഫ്ലോറ നേച്ചർ ക്ലബ്ബ് സംഘടിപ്പിച്ച സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടത്തി. ജേതാക്കൾക്ക് സമ്മാന വിതരണവും ചെയ്തു. നറുക്കെടുപ്പിൽ കരുവഞ്ചാലിൽ നിന്നുള്ള സിറാജിന് ഏത്തക്കാട്ട് ട്രേഡേഴ്സ് സ്പോൺസർ ചെയ്യുന്ന ഒന്നാം സമ്മാനമായ ഫ്രിഡ്ജ് ലഭിച്ചു. ചെറുപുഴ S A V and Greenland builders sponsor ചെയ്ത രണ്ടാം സമ്മാനമായ സാംസങ് സ്മാർട്ട് ഫോൺ പാലാവയൽ സ്വദേശി മാത്യു ഷാജുവിനും ലഭിച്ചു. സ്പാൻ ഹുയസ് ഇന്റീരിയൽ പടന്നക്കാട് സ്പോൺസർ ചെയ്ത മൂന്നാം സമ്മാനമായ ബട്ടർഫ്ലൈ മിക്സി ചുണ്ട സ്വദേശി കല്യാണി അമ്മക്കും ബാർബറി റെസ്റ്റോറൻറ്റ് ആലക്കോട് സ്പോൺസർ ചെയ്ത നാലാം സമ്മാനമായ സ്മാർട്ട് വാച്ച് പാൽച്ചുരം സ്വദേശി മിനിക്കും ലഭിച്ചു. ബ്രിജേഷ് വെൽഡിംഗ് വേൾഡ് കാക്കേഞ്ചാൽ സ്പോൺസർ ചെയ്ത അഞ്ചാം സമ്മാനമായ ഓറിയന്റൽ ഇലക്ട്രിക് കെറ്റിൽ തിരുമേനി സ്വദേശി ജെയ്സന് ലഭിച്ചു. World vision electronics Cherupuzha sponsor ചെയ്യുന്ന ആറാം സമ്മാനമായ ഇലക്ട്രിക് ഹാൻഡ് മിക്സർ പാലാവയൽ സ്വദേശി ജിയോ ജോണിനും ലഭിച്ചു. ബനാന ലീഫ് ചെറുപുഴ നൽകുന്ന ഏഴാം സമ്മാനമായ ഹാവൽസ് അയൺ ബോക്സ് കണ്ണിവയൽ സ്വദേശി നരേന്ദ്രനാഥിന് ലഭിച്ചു. കോളേജിൽ വെച്ച് നടന്ന ചടങ്ങിൽ college principal doctor K K Somasekharan, English വിഭാഗം H O D Athira C V എന്നിവർ സമ്മാനം കൈമാറി.
ഒരുപാട് ആൾക്കാർ ഈ ഇത് എടുത്ത്, കൂപ്പൺ എടുത്ത് ഇവരെ സഹായിച്ചിട്ടുണ്ട്. ഇനി സമ്മാനം കിട്ടിയവരും സമ്മാനം കിട്ടാത്തവരൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ അവരൊരു പൊതു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവരുടെ പൈസ ചിലവായത്. ഇപ്പോൾ ഇരുപത് രൂപയാണ് അല്ലേ? ഇരുപതല്ലേ? മുപ്പത് രൂപ. മുപ്പത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും, പ്രത്യേകിച്ച് ജോസച്ചന് വലിയൊരു നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇനി നമുക്ക് അടുത്തായിട്ട് സമ്മാനം കൈമാറാം. അപ്പം ഇത് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് സാറാ സിറാജ് എന്ന് പറഞ്ഞ കുട്ടിയുടെ പേരിലാണ് കൂപ്പൺ എടുത്തേക്കുന്നത്. അപ്പം ഇത് ആ, നമ്മുടെ സമ്മാനം എന്ന് പറയുന്നത് ഒരു ഫ്രിഡ്ജാണ്. ഇത് സ്പോൺസർ ചെയ്തേക്കുന്നത് ഏത്തക്കാട് ട്രേഡേഴ്സ് ആണ്. അപ്പം സമ്മാനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചേട്ടനോ ചേട്ടനെയും പിന്നെ പ്രിൻസിപ്പൽ സാറിനെയും സ്പോൺസർ ചെയ്തേക്കുന്നത് Greenland builders Cherupuzha and S A V Cherupuzha. ഇത് സ്പോൺസർ ചെയ്തേക്കുന്നത് സ്പാം.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകൾ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, മേലെ ബസാർ, ചെറുപുഴ. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, മേലെ ബസാർ, ചെറുപുഴ.